നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്ത് തിയേറ്ററുകൾ പൂട്ടിയപ്പോൾ മലയാള സിനിമയ്ക്ക് രക്ഷകരായി എത്തിയത് OTT പ്ലാറ്റ്ഫോമുകളായിരുന്നു. വലുതും ചെറുതുമായ സിനിമകൾ കൂട്ടത്തോടെ OTTയിൽ പ്രദർശിപ്പിച്ചു തുടങ്ങിയതോടെ അതൊരു ട്രെൻഡായി മാറി. റെക്കോർഡ് തുകയ്ക്ക് OTTക്കാർ സിനിമകൾ ഏറ്റെടുത്തതോടെ malayalam cinema ലോകമെമ്പാടും ഭാഷാ വ്യത്യാസമില്ലാതെ പ്രേക്ഷകരെ ആകർഷിച്ചു. എന്നാൽ പിന്നീട് OTTക്കാർ നയം മാറ്റി. തിയേറ്ററുകളിൽ വിജയിച്ച സിനിമകൾ മാത്രമേ എടുക്കൂ എന്ന ഡിമാൻഡ് അവർ മുന്നോട്ട് വെച്ചു. ഇതോടെ എങ്ങനെയെങ്കിലും തിയേറ്ററിൽ ഒരാഴ്ചയെങ്കിലും ഓടിച്ച് വിജയിച്ചു എന്ന അവകാശം ഉന്നയിക്കുവാൻ നിർമ്മാതാക്കളും സിനിമാക്കാരും ശ്രമം തുടങ്ങി. എന്നാൽ തിയേറ്റർ വിജയം കാണിക്കുവാൻ പല ഉടായിപ്പുകളും ചെയ്യുന്നു എന്ന സത്യം പുറത്തു വന്നതോടെ OTTക്കാർ വീണ്ടും കാലുമാറി. പല സിനിമകളും OTTക്കാർക്ക് വലിയ നഷ്ടം വരുത്തിയതോടെ ഇപ്പോൾ സിനിമകൾ അവർ എടുക്കാതെയായി. കോടികൾ ലാഭം നേടിയെന്ന് അവകാശപ്പെടുന്ന സിനിമകൾക്ക് പോലും വളരെ തുച്ഛമായ തുകയാണ് OTTക്കാർ ഇപ്പോൾ നൽകുന്നത്. OTTയെ മുന്നിൽ കണ്ട് റിലീസ് ചെയ്ത നിരവധി സിനിമകൾ ഇപ്പോൾ പെട്ടിയിലിരിക്കുകയാണ്. OTTക്കാരുമായി നിർമ്മാതാക്കൾ നടത്തുന്ന ചർച്ചകളൊന്നും വിജയം കാണുന്നതുമില്ല. ഇക്കഴിഞ്ഞ വർഷം പല പ്രശസ്ത താരങ്ങളുടെയും സിനിമകൾ OTT പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. തിയേറ്ററുകളിലെ ദയനീയ പരാജയം കാരണം സിനിമകളെല്ലാം വൻ നഷ്ടത്തിലുമായി. പരാജയപ്പെട്ട ചിത്രങ്ങൾ OTTക്കാർ ഒഴിവാക്കുകയാണ്. കൂനിന്മേൽ കുരു പോലെയാണ് കള്ളപ്പണ വിവാദവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലാഭക്കണക്ക് പെരുപ്പിച്ചു കാണിക്കുവാൻ കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. നേരത്തെ TV ചാനലുകൾ സാറ്റലൈറ്റ് അവകാശം എടുക്കുന്നത് മതിയാക്കിയിരുന്നു. ഇതോടെ ഇപ്പോൾ നൂറുകണക്കിന് സിനിമകളാണ് TVയിലും OTTയിലും എത്താതെ പുറത്തായത്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആടുജീവിതം, ആവേശം, ഗുരുവായൂരമ്പല നടയിൽ തുടങ്ങിയ ചിത്രങ്ങളാണ് ഈ കഴിഞ്ഞ കാലയളവിൽ തിയേറ്റർ വിജയം നേടിയത്. അപ്പോഴാണ് കള്ളപ്പണ ആരോപണം ഉയർന്നു വന്നത്. അതിൻ്റെ അന്വേഷണവും കേസും നൂലാമാലകളുമൊക്കെ ഒരു വശത്ത് നടക്കുന്നു. ഇതോടെ തിയേറ്ററിൽ വിജയം കണ്ടേ പറ്റൂ എന്ന അവസ്ഥയാണ് നിർമ്മാതാക്കളുടെ മുന്നിലുള്ളത്. OTT പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ സിനിമ വാങ്ങുന്നത് മതിയാക്കി പകരം വെബ് സീരീസുകൾ നിർമ്മിക്കുന്ന തിരക്കിലാണ്. തിയേറ്ററിൽ വിജയിച്ച സിനിമകൾ വാങ്ങിയിട്ട് പോലും പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാത്തതാണ് OTT പ്ലാറ്റ്ഫോമുകാരെ മാറി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. OTTയിൽ വരുന്ന ചിത്രങ്ങൾ റിലീസ് കഴിഞ്ഞ ഉടനെ തന്നെ ടെലഗ്രാമിൽ ലഭ്യമാകുന്നതും അവർക്ക് നഷ്ടമുണ്ടാക്കുകയാണ്. അതോടെ OTT ലക്ഷ്യമിട്ട് ആസൂത്രണം ചെയ്ത ചിത്രങ്ങളെല്ലാം ഇപ്പോൾ ഷൂട്ടിംഗ് അവസാനിപ്പിച്ചു കഴിഞ്ഞു. ഇതിനോടൊപ്പം മറ്റൊരു പ്രതിസന്ധി ഉടലെടുത്തത് താരങ്ങളെല്ലാം അവരുടെ പ്രതിഫലം കുത്തനെ കൂട്ടി എന്നതാണ്. താരങ്ങൾ മാത്രമല്ല, സാങ്കേതിക പ്രവർത്തകരും പ്രതിഫലം കൂട്ടിയിരിക്കുകയാണ്. കനത്ത പ്രതിഫലം നൽകേണ്ട അവസ്ഥയിൽ നിർമ്മാതാക്കൾ പല ചിത്രങ്ങളും ഇപ്പോൾ ഉപേക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുൻനിര നായകന്മാർക്കെല്ലാം 4 കോടിക്ക് മുകളിലാണ് പ്രതിഫലം. അടുത്ത കാലത്ത് ഹിറ്റായ സിനിമയിലെ പുതുമുഖ യുവനായകൻ പോലും പ്രതിഫലം 1.5 കോടിയായി ഉയർത്തിക്കഴിഞ്ഞു. പ്രശസ്ത ക്യാമറാമാന്മാരും വൻ പ്രതിഫലമാണ് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. ചില പ്രശസ്തർ ദിവസം 1 ലക്ഷം രൂപ വരെ റേറ്റ് കൂട്ടിയിട്ടുണ്ട്. സംഗീത സംവിധായകരൊക്കെ സിനിമയുടെ മ്യൂസിക് റൈറ്റ്സ് ആണ് ആവശ്യപ്പെടുന്നത്. ഇതോടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ട് അമ്മ സംഘടനയെ സമീപിച്ചിരിക്കുകയാണ്. സമാനമായ അവസ്ഥ തമിഴ്നാട്ടിലുണ്ടായപ്പോൾ അവിടുത്തെ പ്രൊഡ്യൂസർമാർ പുതിയ സിനിമ എടുക്കുന്നത് നിർത്തിയ അവസ്ഥയിലാണ്. ഇതോടെ മലയാള സിനിമയിലും വലിയൊരു പ്രതിസന്ധി ഉടലെടുത്തു കഴിഞ്ഞു. സിനിമയെടുത്ത് കുത്തുപാളയെടുക്കുവാൻ ഇനി വയ്യ എന്ന തലത്തിലേക്ക് നിർമ്മാതാക്കൾ ചിന്തിച്ചു തുടങ്ങുന്നത് ഈ വ്യവസായത്തെ ആശ്രയിച്ചു നിൽക്കുന്ന ആയിരക്കണക്കിന് പേരുടെ ഭാവിയെയും ഗുരുതരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.